ഫ്രണ്ട്സ്, എല്ലാവർക്കും എൽ ജി എസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും പുതിയ ചോദ്യോത്തരങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. ഒട്ടും സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ആസിഡുകൾ നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. ബേസുകൾ ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നു. ആസിഡുകൾ പുളിരസമുള്ളവയാണ്. ബേസുകൾ മരുന്ന് നിർമ്മാണത്തിന് ഉപയോഗിക്കാറില്ല. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന ഡി ആണ്. ബേസുകൾ മരുന്ന് നിർമ്മാണത്തിന് ഉപയോഗിക്കാറില്ല. അടുത്ത ചോദ്യം, വാളൻ പുളിയിലെ പ്രധാന ആസിഡ് ഏത്? വാളൻ പുളിയിലെ പ്രധാന ആസിഡ് ഏത്? Answer tartaric acid. അടുത്ത ചോദ്യം, ആസിഡ് ശരീരത്തിൽ വീണാൽ നൽകേണ്ട പ്രഥമ ശുശ്രൂഷ എന്ത്? ആസിഡ് ശരീരത്തിൽ വീണാൽ നൽകേണ്ട പ്രഥമ ശുശ്രൂഷ എന്ത്? തുണി കൊണ്ട് ഒപ്പിയെടുക്കുന്നത്, പേപ്പർ കൊണ്ട് ഒപ്പിയെടുക്കുന്നത്, തണുത്ത വെള്ളം ഒഴിക്കുന്നത്, ചൂടുവെള്ളം ഒഴിക്കുന്നത്. ഇതിലെ ആൻസർ തണുത്ത വെള്ളം ഒഴിക്കുന്നത്. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? പൂർത്തിയായ സർക്യൂട്ടാണ് അടഞ്ഞ സർക്യൂട്ട്. പൂർത്തിയാകാത്തവയാണ് തുറന്ന സർക്യൂട്ട്. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. ഉപകരണത്തിൽ നിന്നും വൈദ്യുത സ്രോതസ്സുകളിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതാണ് സർക്യൂട്ട്. ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന ഡി ആണ്. ഉപകരണത്തിൽ നിന്നും വൈദ്യുത സ്രോതസ്സിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതാണ് സർക്യൂട്ട്. അടുത്ത ചോദ്യം, ഇൻസുലേറ്ററിന് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഇൻസുലേറ്ററിന് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഗ്രാനൈറ്റ്, ഗ്രാഫൈറ്റ്, ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക്. ഇതിലെ ആൻസർ രണ്ടും മൂന്നും നാലും ശരി. അടുത്ത ചോദ്യം, കവി സച്ചിദാനന്ദൻ എഴുതിയ നാടകമേത്? കവി സച്ചിദാനന്ദൻ എഴുതിയ നാടകമേത്? ആൻസർ ശക്തൻ തമ്പുരാൻ. അടുത്ത ചോദ്യം, ബുഷീന നാടകം, അല്ലേശു നാടകം എന്നിവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടവയാണ്? ബുഷീന നാടകം, അല്ലേശു നാടകം എന്നിവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടവയാണ്? ആൻസർ ചവിട്ടുനാടകം. അടുത്ത ചോദ്യം, തുപ്പേട്ടൻ എന്നറിയപ്പെടുന്ന നാടകകൃത്തിന്റെ യഥാർത്ഥ നാമമെന്ത്? തുപ്പേട്ടൻ എന്നറിയപ്പെടുന്ന നാടകകൃത്തിന്റെ യഥാർത്ഥ നാമമെന്ത്? ആൻസർ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ കളിക്കാരനാര്? അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ കളിക്കാരനാര്? ആൻസർ വിരാട് കോഹ്ലി.
അടുത്ത ചോദ്യം, Life Insurance Corporation of India സ്ഥാപിതമായത് എന്ന്? Life Insurance Corporation of India L I C സ്ഥാപിതമായതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് സെപ്റ്റംബർ ഒന്ന്. അടുത്ത ചോദ്യം, ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം ഏതായിരുന്നു? ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം ഏതായിരുന്നു? ആൻസർ പുതുച്ചേരി. അടുത്ത ചോദ്യം, കിട്ടൂർ ചെന്നമ്മ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭം നയിച്ചതെവിടെ? കിട്ടൂർ ചെന്നമ്മ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രക്ഷോഭം നയിച്ചതെവിടെ? ആൻസർ കർണാടക. അടുത്ത ചോദ്യം, നാനാ സാഹിബ്, താന്തിയ തോപ്പി എന്നിവർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപം നയിച്ചതെവിടെ? നാനാ സാഹിബ്, താന്തിയ തോപ്പി എന്നിവർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപം നയിച്ചതെവിടെ? ആൻസർ കാൺപൂർ. അടുത്ത ചോദ്യം, സത്യശോധക് സമാജം സ്ഥാപിച്ചതാര്? സത്യശോധക് സമാജം സ്ഥാപിച്ചതാര്? ആൻസർ ജ്യോതിറാവു ഫുലെ. അടുത്ത ചോദ്യം, മിതവാദ ദേശീയതയുടെ നേതാക്കൾ ആരെല്ലാമായിരുന്നു? മിതവാദ ദേശീയതയുടെ നേതാക്കൾ ആരെല്ലാമായിരുന്നു? ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, ലാലാ ലജ്പത് റായ്, ഫിറോസ് ഷാ മേത്ത. ഇതിലെ ആൻസർ ഒന്നും രണ്ടും നാലും ശരി. അടുത്ത ചോദ്യം, സ്വതന്ത്രാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാനായി ലയനക്കരാറിൽ കരാർ തയ്യാറാക്കിയത് ആരെല്ലാം ചേർന്നാണ്? സ്വതന്ത്രാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാനായി ലയനക്കരാർ തയ്യാറാക്കിയത് ആരെല്ലാം ചേർന്നാണ്? Answer Sardar Patel, V P Menon. അടുത്ത ചോദ്യം, ഇന്ത്യ പാക് വിഭജനം പ്രമേയമാക്കുന്ന സാഹിത്യ കൃതികളേവ? ഇന്ത്യ പാക് വിഭജനം പ്രമേയമാക്കുന്ന സാഹിത്യകൃതികളേവ? Midnight Children, Train to Pakistan, Freedom at Midnight, The Other Side of Silence. ഇതിൽ ആൻസർ എല്ലാം ശരി. അടുത്ത ചോദ്യം, പോർച്ചുഗലിൻ്റെ അധീനതയിൽ ഉണ്ടായിരുന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കപ്പെട്ട വർഷമേത്? പോർച്ചുഗലിൻ്റെ അധീനതയിൽ ഉണ്ടായിരുന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കപ്പെട്ട വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. അടുത്ത ചോദ്യം, ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം നൽകിയ ശാസ്ത്ര സ്ഥാപനമേത്? ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം നൽകിയ ശാസ്ത്ര സ്ഥാപനമേത്? Answer Tata Institute of Fundamental Research. അടുത്ത ചോദ്യം, S L V മൂന്ന് എന്തിനുദാഹരണമാണ്? എസ് എൽ വി മൂന്ന് എന്തിനുദാഹരണമാണ്? ആൻസർ ഉപഗ്രഹ വിക്ഷേപണ വാഹിനി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പ്രഥമ twenty four into seven solar powered ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ട മോധേര ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ പ്രഥമ twenty four into seven solar powered ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ട മോധേര ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഗുജറാത്ത്. അടുത്ത ചോദ്യം, ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ് മലയാളിയായ സി വി ആനന്ദബോസ്? ഏത് സംസ്ഥാനത്തിൻ്റെ ഗവർണറാണ് മലയാളിയായ C V Ananda Bose? Answer Paschim Bengal. അടുത്ത ചോദ്യം, ഏഷ്യൻ കപ്പ് ഫുട്ബോൾ ടെന്നീസിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി ആര്? ഏഷ്യൻ കപ്പ് ടേബിൾ ടെന്നീസിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി ആര്? ആൻസർ മണിക ബത്ര. അടുത്ത ചോദ്യം, തുമ്പയിൽ നിന്ന് തുടർച്ചയായി ഇരുന്നൂറാമതും വിജയകരമായി വിക്ഷേപിച്ച റോക്കറ്റ് ഏത്? തുമ്പയിൽ നിന്ന് തുടർച്ചയായി ഇരുന്നൂറാമതും വിജയകരമായി വിക്ഷേപിച്ച റോക്കറ്റ് ഏത്? ആൻസർ രോഹിണി. അടുത്ത ചോദ്യം, ലോകാരോഗ്യ സംഘടന എം പോക്സ് എന്ന് പുനർനാമകരണം ചെയ്ത രോഗമേത്? ലോകാരോഗ്യ സംഘടന എം പോക്സ് എന്ന് പുനർനാമകരണം ചെയ്ത രോഗമേത്? ആൻസർ വാനരവസൂരി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണ സ്ഥലം നിലവിൽ വന്നതെവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണ സ്ഥലം നിലവിൽ വന്നതെവിടെ? ആൻസർ ശ്രീഹരിക്കോട്ട. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് സർവകലാശാലയുടെ ചാൻസലർ പദവിയിൽ നിന്നാണ് ഗവർണറെ ഒഴിവാക്കിയത്? കേരളത്തിലെ ഏത് സർവകലാശാലയുടെ ചാൻസലർ പദവിയിൽ നിന്നാണ് ഗവർണറെ ഒഴിവാക്കിയത്? ആൻസർ കേരള കലാമണ്ഡലം. അടുത്ത ചോദ്യം, തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രി പദം വഹിച്ചതാര്? തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രി പദം വഹിച്ചതാര്? ആൻസർ പിണറായി വിജയൻ. അടുത്ത ചോദ്യം, പ്രപഞ്ചത്തിലെ ആദ്യ നക്ഷത്രത്തിൻ്റെ രഹസ്യം കണ്ടെത്താനായി വിക്ഷേപിക്കപ്പെട്ട ബഹിരാകാശ ടെലസ്കോപ്പ് ഏത്? പ്രപഞ്ചത്തിലെ ആദ്യ നക്ഷത്രത്തിൻ്റെ രഹസ്യം കണ്ടെത്താനായി വിക്ഷേപിക്കപ്പെട്ട ബഹിരാകാശ ടെലസ്കോപ്പ് ഏത്? Answer James Webb.
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഇന്ത്യയിൽ വികസിപ്പിച്ച ആദ്യത്തെ സ്വകാര്യ റോക്കറ്റിൻ്റെ പേരെന്ത്? ഇന്ത്യയിൽ വികസിപ്പിച്ച ആദ്യത്തെ സ്വകാര്യ റോക്കറ്റിൻ്റെ പേരെന്ത്? ആൻസർ വിക്രം എസ്. അടുത്ത ചോദ്യം, ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നിവയുടെ മാതൃക കമ്പനി ഏത്? ഫേസ്ബുക്ക്, വാട്സപ്പ് എന്നിവയുടെ മാതൃ കമ്പനി ഏത്? ആൻസർ മെറ്റ. അടുത്ത ചോദ്യം, നോർക്ക, പ്രവാസികാര്യ മന്ത്രാലയം എന്നിവയുടെ കണക്കുകൾ പ്രകാരം മലയാളികൾ സ്ഥിരതാമസമില്ലാത്ത ഏക ഏഷ്യൻ രാജ്യമേത്? നോർക്ക, പ്രവാസികാര്യ മന്ത്രാലയം എന്നിവയുടെ കണക്കുകൾ പ്രകാരം മലയാളികൾ സ്ഥിരതാമസമില്ലാത്ത ഏക ഏഷ്യൻ രാജ്യമേത്? ആൻസർ ഉത്തര കൊറിയ. അടുത്ത ചോദ്യം, ഏറ്റവും വേഗത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരമാര്? ഏറ്റവും വേഗത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടിയ ഇന്ത്യൻ താരമാര്? ആൻസർ രവിചന്ദ്രൻ അശ്വിൻ. അടുത്ത ചോദ്യം, രാജ്യത്തെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം ഒരു മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ് കൊണ്ട് ഗവർണർ വായിച്ചു തീർത്തത് ഏത് നിയമസഭയിലാണ്? രാജ്യത്തെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം ഒരു മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ് കൊണ്ട് ഗവർണർ വായിച്ചു തീർത്തത് ഏത് നിയമസഭയിലാണ്? ആൻസർ കേരളം. അടുത്ത ചോദ്യം, പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിന കൺവെൻഷനിൽ പുറത്തിറക്കിയ സ്മരണികാ തപാൽ സ്റ്റാമ്പ് ഏത്? പതിനേഴാമത് പ്രവാസി ഭാരതീയ ദിന കൺവെൻഷനിൽ പുറത്തിറക്കിയ സ്മരണികാ തപാൽ സ്റ്റാമ്പ് ഏത്? ആൻസർ സുരക്ഷിത് ജായേൽ പ്രശിക്ഷിത് ജായേൽ. അടുത്ത ചോദ്യം, തേനീച്ചകൾക്കുള്ള ലോകത്തിലെ ആദ്യത്തെ വാക്സിന് അംഗീകാരം നൽകിയ രാജ്യമേത്? തേനീച്ചകൾക്കുള്ള ലോകത്തിലെ ആദ്യത്തെ വാക്സിന് അംഗീകാരം നൽകിയ രാജ്യമേത്? ആൻസർ അമേരിക്ക. അടുത്ത ചോദ്യം, രാജ്യത്തെ എഴുന്നൂറ്റി അൻപത് സ്കൂൾ വിദ്യാർത്ഥികൾ ചേർന്ന് രൂപകൽപ്പന ചെയ്ത ആസാദി സാറ്റ് ഉപഗ്രഹം നിർമ്മിച്ച സ്റ്റാർട്ടപ്പ് കമ്പനി ഏത്? രാജ്യത്തെ എഴുന്നൂറ്റി അൻപത് സ്കൂൾ വിദ്യാർത്ഥിനികൾ ചേർന്ന് രൂപകൽപ്പന ചെയ്ത ആസാദി സാറ്റ് ഉപഗ്രഹം നിർമ്മിച്ച സ്റ്റാർട്ടപ്പ് കമ്പനി ഏത്? Answer Space Kidz India. അടുത്ത ചോദ്യം, പ്രീതി സുദൻ ഏത് സ്ഥാപനത്തിൻ്റെ ചെയർപേഴ്സണാണ്? പ്രീതി സുദൻ ഏത് സ്ഥാപനത്തിൻ്റെ ചെയർപേഴ്സണാണ്? Answer Union Public Service Commission. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് നഗരത്തിലാണ് ഓപ്പറേഷൻ ഫുട്പാത്ത് നടപ്പാക്കുന്നത്? കേരളത്തിലെ ഏത് നഗരത്തിലാണ് ഓപ്പറേഷൻ ഫുട്പാത്ത് നടപ്പാക്കുന്നത്? ആൻസർ കൊച്ചി.
നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.